Super അമ്മയും മകളും.
മുകിലിൻ മകളെ, പൊഴിയും കനവേ, വിണ്ണിൽ നിന്നും മണ്ണിൽ വീണ ജന്മനൊമ്പരമേ, നിന്നെ കാണാൻ നെഞ്ചിൽ ചേർക്കാൻ അമ്മ കൊതിപ്പൂ. വിണ്ണിൻ മേലെ മുകിലിൻ മകളെ, മുകിലിൻ മകളെ. നിന്റെ ഓർമ്മയിലാകാശം മിന്നലായി കൈനീട്ടും. നിന്റെ തോഴികൾ താരകളായി താരിളം മിഴിനീട്ടും. സ്നേഹസന്ധ്യ ചന്ദ്രലേഖ പിന്നിലാവായി തേങ്ങുന്നു. മുകിലിൻ മകളെ, പൊഴിയും കനവേ, വിണ്ണിൽ നിന്നും മണ്ണിൽ വീണ ജന്മനൊമ്പരമേ. മുകിലിൻ മകളെ, പൊഴിയും കനവേ, വിണ്ണിൽ നിന്നും മണ്ണിൽ വീണ ജന്മനൊമ്പരമേ, നിന്നെ കാണാൻ നെഞ്ചിൽ ചേർക്കാൻ അമ്മ കൊതിപ്പൂ.
ഓക്കെ, അപ്പോൾ വീണ്ടും നമ്മൾ വളരെ മനോഹരമായിട്ടുള്ള അമ്മയും മകളും അല്ലെങ്കിൽ ആ ഒരു പേരൻസ് ആ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ടുള്ള നല്ലൊരു ആക്ടായിരുന്നു. നന്നായിട്ട് ചെയ്തു രുദ്ര. ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, രുദ്ര അത് ആ ഒരു ക്യാരക്ടർ ഈ ത്രൂ ഔട്ട് ക്യാരി ചെയ്യുമ്പോൾ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ഓവർ ആവോ മിസ്സാവോ എന്നൊക്കെ. പക്ഷെ ഭയങ്കര രസമായിട്ട് ചെയ്തു. സൂപ്പർ. ശ്വേതാജി.
ഞാനിവിടെ ഇരുന്നിട്ടൊന്നും പറയാൻ പാടില്ല. ഇതിൻ്റെ ജഡ്ജ്മെൻറ്റ് നമ്മളുടെ ജഡ്ജ് അവിടെ തന്നെ ഉണ്ട്, ലിഷ ചേച്ചി. It's beautiful. I won't say means you know ഈ ഭാഗ്യം അല്ലേ, ഭാഗ്യം എല്ലാവർക്കും കിട്ടാറില്ല എന്ന് പറയില്ലേ. Because ആ ഒരു പേഷ്യൻസ് ഉണ്ടായോണ്ടാണ് ദൈവം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഗ്രഹം തരണമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇവിടെ ലിഷ ചേച്ചിയും ഇത് ഈ വേദിയിൽ വെച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറയില്ലേ, സോ ബ്യൂട്ടിഫുള്ളി രുദ്ര ചെയ്തു. Because obviously നമ്മൾ എല്ലാവരും ഇവിടെ കാണുന്നുണ്ട് കുഞ്ഞിന്. അപ്പോൾ പക്ഷെ പറയില്ലേ, ഒരു വാതിൽ അടച്ചാൽ ദൈവം ബാക്കി എല്ലാം വാതിലുകൾ തുറക്കും. ഈ ഒരു നമ്മളല്ലേ എത്രയോ ഓട്ടിസ്റ്റിക് കുട്ടികളുടെ വലിയ വലിയ മേഖലയിൽ ഇരിക്കുന്ന ഒരുപാട് ഇന്റർനാഷണലി എല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. ആൻഡ് അവരെ കഴിവെന്ന് പറഞ്ഞാൽ it's amazing. അവരുടെ ഒരു ഷാർപ്നെസ് വേറെ നമ്മളെന്ന വ്യക്തിക്കില്ല. ആ എല്ലാം ചെറിയ ചെറിയ പോയിന്റ്സ് നിങ്ങളിവിടെ കാണിച്ചിട്ടുണ്ട്. ദാറ്റ് ഇപ്പോൾ കുട്ടീനെ വായ വാരി കൊടുത്തപ്പോൾ കുട്ടി എടുക്കുക, പിന്നെ തുപ്പല്, ആ പേഷ്യൻസ് ഉണ്ടായതുകൊണ്ടാണ് ആ പേരൻറ്റിന് അത് എടുക്കാൻ പറ്റണത്. അപ്പം നമ്മളെല്ലാം ചിലപ്പോൾ നമ്മൾ സാധാരണ പേരൻസിനൊന്നും ഇത്ര പേഷ്യൻസ് ഇല്ല എന്നാണ് ഞാൻ പറയുന്നത്. It's amazing and beautiful relationship. ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ സത്യം പറഞ്ഞാൽ എന്നോടും നല്ല ജഡ്ജ് ലിഷയാണ്.
Thank you.
എന്താ ലിഷ മൈക്ക്?
ലിഷേച്ചിക്ക് എന്ത് തോന്നി?
ആക്ച്വലി ഞാൻ സ്റ്റാർട്ടിങ് തന്നെ രുദ്രനെ കണ്ടപ്പോൾ എനിക്ക് അപ്പുറത്ത് കാണുന്നില്ല, പക്ഷെ അപ്പുറത്ത് ഞാൻ എനിക്കത് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു എന്തൊക്കെയാണ് ഇവളിവിടെ റിയാക്ഷൻ കൊടുക്കുമ്പോഴൊക്കെ എനിക്ക് അപ്പുറത്ത് അറിയാം എന്താണ് ഒരമ്മ എന്നുള്ള രീതിയിൽ എങ്ങനെയൊക്കെയാണ് വരുന്നത്.
ആ ഹാ ഹാ ആ
സത്യം പറഞ്ഞാൽ എനിക്ക് വോയിസ് വരുന്നില്ല, ഭയങ്കര ഇമോഷണലായി പോയി ഞാൻ സ്റ്റാർട്ടിങ്ങിൽ തന്നെ. ശരിക്ക് ആക്ച്വലി ഞാനിപ്പോൾ മോളെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. എല്ലാ ഷെഡ്യൂളിലും അവളെ കൊണ്ടിട്ട് ഞങ്ങൾ വരാറ്, എല്ലാവർക്കും ഇവിടെ അറിയാം. അവൾ അത്രയും ചേഞ്ച് വന്നതും ഇത് ഇതുപോലെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു അമ്മ അല്ലെങ്കിൽ അച്ഛൻ അല്ലെങ്കിൽ ഫാമിലി കൂടെയുള്ള എല്ലാവരും അത്രയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന ചെയ്യാൻ ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനത്തെ മക്കൾ ഒരുപാട് ഉയര ഒരുപാട് ഉയരങ്ങളെന്ന് വെച്ചാൽ നമ്മളെ നമ്മളെ എക്സ്പെക്ടേഷൻ ലെവലിൽ അവർ എത്തിയില്ലെങ്കിലും ഒരുപാട് എക്സ്പെക്ട് ചെയ്യാൻ
അതെ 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 അതെ
എക്സ്പെക്ടേഷന്റെ മുകളിലാണ് അവർ പോണത് എപ്പോഴും.
മുകളിലാണ്. അതെ, അതാ ഞാൻ പറഞ്ഞത്. അപ്പം അത്രയും അവർ ഷാർപ്പാണ് ചില കാര്യങ്ങളിൽ. എന്താ പറയുക, പോസിറ്റീവായിട്ട് അവരെ കൂടെ നിൽക്കുക, അവരെ എപ്പോഴും ഹാപ്പി ആക്കുക, അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം.
ഉം. അപ്പൊ എന്തായാലും ശ്വേതാജിക്ക് വളരെ ഇഷ്ടപ്പെട്ടു എന്നുള്ളത് ഈ ഒരു കമന്റ് സെക്ഷനിലൂടെ നമ്മൾ മനസ്സിലാക്കാണ്. അപ്പം ഹിഡൻ മാർക്സ് റെഡി അല്ലേ?
എഴുതാൻ പോവാ.
അതെ, എഴുതാൻ പോവാണ്. യെസ്. അപ്പോൾ ശ്വേതാജിയുടെ ഹിഡൻ മാർക്സ് നമുക്ക് വഴി അറിയാം എത്രയാണെന്ന്. എന്നാലും മൊത്തത്തിൽ ഈ പെർഫോമൻസ് കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും എല്ലാവർക്കും ഇഷ്ടമാവും. നിങ്ങൾ രണ്ടുപേരും അതിന് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് ആക്ടിനുള്ള എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. Super, congratulations. Okay, അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് നമ്മളിവിടെ വൈൻഡ് അപ്പ് ചെയ്യാൻ പോവാണ്. കൂടുതൽ നല്ല നല്ല പെർഫോമൻസുകളുമായിട്ട് നമ്മുടെ കണ്ടസ്റ്റൻസ് ഇവിടെ തയ്യാറായി നിൽക്കുകയാണ്. ശ്വേതാജി പറഞ്ഞ പോലെ പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള ഒരു പെർഫോമൻസുകൾ കാണാനായിട്ടുള്ള സമയമാണ്. എന്തായാലും അടുത്ത എപ്പിസോഡിൽ നമ്മൾ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. നിങ്ങൾക്ക് നമ്മുടെ ഭാഗത്തു നിന്ന് ഒരു സ്നേഹ സമ്മാനമുണ്ട്. വേദിക് ലൈൻസിന്റെ ബ്യൂട്ടി പ്രോഡക്ട്സ് ആണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. എടുക്കട്ടെ? ഓക്കെ, സോ the Vedic ലൈനിന്റെ ബ്യൂട്ടി പ്രോഡക്ട്സ് നമുക്ക് ഈ സുന്ദരിയായ അമ്മയ്ക്ക് തന്നെ കൊടുക്കാം. അമ്മയുടെ സൗന്ദര്യം കൂടുതൽ കൂടുതൽ വേദിക് ലൈനിലൂടെ വർദ്ധിക്കട്ടെ.
സൂപ്പർ അമ്മയും മകളും.